കുന്നംകുളം കസ്റ്റഡി മർദ്ദന കേസിലെ പ്രതികളായ 4 പോലീസ് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് തൃശൂർ ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ്. അതിക്രൂരമായി സുജിത്തിനെ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടും DIG വളരെ ലാഘവത്തോടു കൂടിയാണ് ഇടപെട്ടത്. ഈ കേസിലെ അഞ്ചാമനായ പഴയന്നൂർ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ കാണാമറയത്താണെന്നും അദ്ദേഹം പറഞ്ഞു.
സർവീസിൽ നിന്ന് ഇവരെ ഒഴിവാക്കണം, കാക്കിയിട്ട് ഇനി ഇവരെ ഈ സേനയിൽ ജോലി ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നത് വരെ അതിന്റെ സമരപരിപാടികളുമായി തീർച്ചയായും മുന്നോട്ട് പോകും. അതിൽ നിന്ന് DIG ആദ്യമേ സൂചിപ്പിച്ചത് വളരെ ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ നടപടികൾ എടുത്തു കഴിഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. അതിക്രൂരമായി മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ കണ്ടിട്ട് പോലും അദ്ദേഹം പ്രതികരിച്ചത് അതിന്റെ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ അഞ്ചാമൻ അദ്ദേഹം ഇന്ന് പിന്നാമ്പുറത്താണ്, കാണാമറയത്ത് നിൽക്കുക. അദ്ദേഹം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. അദ്ദേഹം ഇതിൽ പ്രതിയാണ്. അദ്ദേഹമാണ് CCTV ഇല്ലാത്ത മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഈ സുജിത്തിന്റെ കാലിന്റെ അടിയിൽ 45 തവണ അടിച്ചത്. അവനെ ചാടിക്കാതെ ഞങ്ങൾ ഈ സമരം നിർത്തുന്ന പ്രശ്നമില്ല.